സ്ഥാനങ്ങൾ വരുന്നതും പോകുന്നതും ഒരു പ്രക്രിയ മാത്രമായേ കാണുന്നുള്ളൂവെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം കേരളത്തിന്റെ വികസനത്തിന് ശ്രമിക്കും. എല്ലാ സമുദായത്തിന്റെയും ക്ഷേമത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുക എന്നും അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്. അത്രമാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്.
വകുപ്പുകൾ സംബന്ധിച്ച എന്തെങ്കിലും നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
ഒന്നും പറയാറ് ഇല്ലേ ഇല്ലേ ഇല്ല ഇല്ല ഇല്ല.
അധികാര സ്ഥാനങ്ങളിൽ ആദ്യമായല്ല ന്യൂനപക്ഷ കമ്മീഷന്റെ കമ്മീഷന്റെ ഡൽഹിയുമായി വർഷങ്ങളായി ആത്മബന്ധമുണ്ട്.
ആ ന്യൂനപക്ഷ കമ്മീഷൻ. ആ അതെ, ഒ രാജഗോപാലിൻ്റെ ശിഷ്യനാണ്.
ആഗ്രഹ ആഗ്രഹത്തിൽ ഏതെങ്കിലും വകുപ്പുണ്ടോ?
കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് മന്ത്രി ആദ്യം?
അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. കാരണം രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസനം ആവശ്യമാണ്. അതിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ശ്രമിക്കുക. അതൊരു ഡ്യൂട്ടിയാണ്, ഒരു സെൻട്രൽ മിനിസ്റ്ററുടെ ഡ്യൂട്ടിയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ക്രൈസ്തവ സമുദായ അംഗം എന്നുള്ള നിലയിൽ കൂടിയാണ് കൂടിയാണ് അങ്ങയുടെ പേര് കുറച്ചുകൂടി ആഘോഷിക്കപ്പെടുന്നത് ബി ജെ പിക്കുള്ളിലും ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് എത്തും.